ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വരുൺ രാധികയെ കാണാൻ വേണ്ടി കുളക്കടവിലേക്ക് പോവുകയാണ്. പ്രിയങ്കയും ഫോളോ ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് രാധിക കുളക്കടവിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അവിടേക്ക് വരുൺ ചെല്ലുന്നുണ്ട്. വരുൺ രാധികയോട് പറയുന്നുണ്ട്, രാധികയുടെ പേര് കണ്ടുപിടിക്കാൻ തന്നെ ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയുമോ എന്നൊക്കെ പറയുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും അതിലൊന്നും കാര്യമില്ലല്ലോ എന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഈ ചതിയുടെയൊക്കെ പിന്നിൽ ആരാണ്? മുത്തശ്ശിയും അമ്മയും അതുപോലെ പ്രിയങ്കയും ഒക്കെയുണ്ട്, ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലെന്നൊക്കെ ചോദിക്കുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ഈ കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നതെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുമോ? എന്നെ താൻ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലെന്ന് എന്നോട് തന്നെ തനിക്ക് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് രാധിക പ്രിയങ്ക അവിടേക്ക് വരുന്നത് കാണുന്നു. രാധിക അപ്പോൾ വരുണിനോട് പറയുന്നുണ്ട് മറഞ്ഞു നിൽക്കാനെന്ന്. വരുൺ ഉടനെ തന്നെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. രാധിക കുളത്തിനകത്തേക്ക് പോകുന്നുണ്ട്. പ്രിയങ്ക കുളത്തിന്റെ അടുത്തേക്ക് വരുമ്പോൾ രാധിക കുളത്തിനകത്തേക്ക് മുങ്ങിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയങ്ക കാണുന്നില്ല. പ്രിയങ്ക അവിടെയെല്ലാം നോക്കിയിട്ട് അവിടെ നിന്നും പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. ഉടനെ തന്നെ രാധിക കുളത്തിൽ നിന്നും എഴുന്നേക്കുന്നുണ്ട്. കുറെ നേരം ശ്വാസം പിടിച്ച് കുളത്തിൽ ഇരുന്നത് കൊണ്ട് രാധികയ്ക്ക് പെട്ടെന്ന് നീന്താൻ പറ്റുന്നില്ല. രാധിക പെട്ടെന്ന് കുളത്തിലേക്ക് വീണ്ടും വീഴുകയാണ്. വരുൺ ഉടനെ തന്നെ കുളത്തിലേക്ക് എടുത്ത് ചാടുന്നുണ്ട്. ശേഷം രാധികയെ പിടിച്ചു വലിച്ച് കരയ്ക്കടുപ്പിക്കുന്നുണ്ട്. വരുൺ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് രാധിക രാധിക എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ രാധിക കണ്ണു തുറക്കുന്നില്ല. ഈ സമയത്ത് രാത്രിയായിട്ടും രാധികയെ കാണാത്തത് കൊണ്ട് യശോദ അമ്മ അന്വേഷിച്ചിറങ്ങുകയാണ്. യശോദ അമ്പലത്തിന്റെ അടുത്തേക്ക് വരുമ്പോൾ രാധിക വരുണിന്റെ മടിയിൽ കിടക്കുന്നത് കാണുന്നു. ആ കാഴ്ച കണ്ടിട്ട് യശോദയ്ക്ക് ഭയങ്കര ഷോക്കാകുന്നുണ്ട്. വരുൺ മയങ്ങിക്കിടക്കുന്ന രാധികയോട് പറയുന്നുണ്ട്, അമ്പലത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നത് കണ്ണു തുറക്കുമെന്ന് കരുതിയിട്ടാണെന്നൊക്കെ. രാധികയുടെ മുഖത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് കണ്ണു തുറക്കാനെന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ കണ്ണു തുറക്കുന്നുണ്ട്. എനിക്കൊന്നും സംഭവിച്ചില്ലേ, ഞാൻ മരിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ പറയുന്നുണ്ട്, നീ ജീവനോടുണ്ട്, എനിക്ക് നിന്നെ മരണത്തിന് അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഇവർ പറയുന്നതൊക്കെ കേട്ടിട്ട് യശോദയ്ക്ക് വീണ്ടും ഷോക്കാകുന്നുണ്ട്. യശോദ ഇവർ സംസാരിക്കുന്നതെല്ലാം മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുകയാണ്. രാധിക പറയുന്നുണ്ട്, ഒരുപാട് ഇരുട്ടി, എനിക്ക് വീട്ടിൽ പോകണമെന്ന്. വരുൺ അപ്പോൾ കവിളിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, തനിച്ചു പോകാൻ പറ്റത്തില്ല, ഞാൻ കൊണ്ടുവിടാമെന്നൊക്കെ പറയുന്നു. ഇനിയും ഇങ്ങനത്തെ അബദ്ധമൊന്നും ചെയ്യരുത്, പ്രിയങ്കയല്ല ആര് കണ്ടാലും എനിക്കൊരു പ്രശ്നവുമില്ലെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പ്രശ്നമുണ്ടെന്ന്, എനിക്ക് എന്റെ കുടുംബത്തെ കൈവിടാൻ പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും വാക്കുതാ ഇനിയും എന്നെ തേടി വരത്തില്ലെന്ന് ഈ അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് വാക്ക് തരാനെന്നൊക്കെ പറഞ്ഞിട്ട് രാധിക കൈ നീട്ടുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഈ അമ്പലത്തിലെ ദൈവത്തിനറിയാം ഈ രാധികയെ താലി കെട്ടിയത് ഞാനാണെന്ന്. രാധിക അപ്പോൾ എനിക്ക് പോയേ പറ്റുമെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വീഴാൻ പോകുന്നു. വരുൺ അപ്പോൾ രാധികയെ ചേർത്ത് പിടിക്കുകയാണ്. വരുൺ പറയുന്നുണ്ട്, നിന്നെ ഞാൻ താലി കെട്ടിയതാണ്, എന്റെ അവകാശമാണ് നിന്നെ ചേർത്ത് കൊണ്ടുപോകുക എന്നുള്ളത്.
ഇനി കൂടുതൽ വാശി പിടിക്കാതെ എന്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് വരുൺ വിളിച്ചു കൊണ്ടുപോവുകയാണ്. എനിക്ക് ഈ ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ടവളായ നിന്നെ അങ്ങനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ വരുൺ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പരിചയമുള്ള വഴിയാണ്, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാമെന്നൊക്കെ. വരുൺ വീണ്ടും രാധികയുടെ കവിളിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, തന്റെ കൂടെയുള്ള നിമിഷങ്ങളാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളെന്ന്. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും തനിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നതിലുമാണ് എനിക്ക് സന്തോഷമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് പ്രിയങ്ക ഫോൺ ചെയ്യുന്നുണ്ട്. പ്രിയങ്കയുടെ കോൾ എടുക്കുന്നുണ്ട്. പ്രിയങ്ക വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് എവിടെയാണെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ദൂരെയാണ്, എനിക്ക് പ്രിയപ്പെട്ട ഒരാളുടെ അടുത്താണുള്ളത്, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ അടുത്താണെന്ന് പറഞ്ഞിട്ട് രാധികയെ ചേർത്ത് പിടിക്കുകയാണ്. പ്രിയങ്ക അതാരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വരുൺ അപ്പോൾ ഇതുപോലെ എന്നെ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഇപ്പൊ സംസാരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് സങ്കടത്തോടെ യശോദ നിൽക്കുകയാണ്. വരുൺ ഫോൺ വെച്ചതിന് ശേഷം രാധികയോട് പറയുന്നുണ്ട്, അത് പ്രിയങ്കയായിരുന്നു, അവളോട് ഇതിൽ കൂടുതൽ മറുപടിയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, താൻ എന്തായാലും വണ്ടിയിൽ കയറാനെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ കയറുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് കയറിക്കോണം, താലി കെട്ടിയ പെണ്ണിനെ അനുസരിപ്പിക്കാനുള്ള അത്യാവശ്യം അധികാരം എനിക്കുണ്ട്, അതുകൊണ്ട് കയറിക്കോണമെന്ന് പറഞ്ഞിട്ട് രാധികയെ കാറിൽ കയറ്റി കൊണ്ടുപോവുകയാണ് വരുൺ. വരുൺ രാധികയുടെ വീടിന്റെ അടുത്ത് ചെല്ലുമ്പോൾ കാർ നിർത്തിയിട്ട് രാധികയെ ഇറക്കിക്കൊണ്ട് ചെല്ലുകയാണ്. വരുൺ രാധികയെ കൂട്ടിയിട്ട് വരുന്ന സമയത്ത് മുത്തശ്ശി അകത്ത് നിന്നും അതാരാണെന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ വരുണാണെങ്കിൽ രാധികയോട് പറയുന്നുണ്ട്, ഞാൻ പോവുകയാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഓടിപ്പോകുന്നുണ്ട്. മുത്തശ്ശി രാധികയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ കൂടെ ആരോ ഉണ്ടായിരുന്നല്ലോ, നീ ആരുടെ കൂടെയാണ് ഈ രാത്രിയിൽ പോയിരുന്നത്, സത്യം പറഞ്ഞോളാൻ എന്നൊക്കെ പറയുന്നു. എല്ലാം കഴിഞ്ഞിട്ട് അവൻ നിന്നെ കൊണ്ടുവന്നതാക്കിയതാണ്, സത്യം പറഞ്ഞോണമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ദേഷ്യപ്പെടുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.